സി ബി ഐ അന്വേഷണത്തിന് വിട്ടാൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട ആളുകൾ മുഴുവൻ ജയിലിൽ പോകും.
V D Satheesan.
സി ബി ഐ അന്വേഷണം തീരുമാനിക്കുന്നത് വരെ ഈ സമരം തുടരും. നമുക്ക് കാണാം.
ഒരു അർദ്ധരാത്രി M L A, D C C president, പ്രധാനപ്പെട്ട ഭാരവാഹികളാണ് അറസ്റ്റിലായിരിക്കുന്നത്. എവിടെയാണെന്ന് പോലും അറിയില്ല എന്നാണ്.
മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ സി പി എം ഭരണം ബംഗാളിൽ അവസാനിക്കാൻ നേരത്തെ ഇത് തന്നെയായിരുന്നു പണി. ബംഗാളിലെ ഭരണകൂടത്തിന്റെ ഇയാളുടെ അവസാനത്തിന്റെയും കേരളത്തിലെ സി പി എമ്മിന്റെയും അവസാനത്തിന്റെ തുടക്കമാണ് ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടക്കുന്നത്. നമുക്ക് കാണാം.
നാളെ സമരം ഉണ്ടാവുമോ പകൽ സമയത്തൊക്കെ?
തീർച്ചയായിട്ടും ഇതിന്റെയൊക്കെ പ്രതിഷേധം, സ്വാഭാവികമായ പ്രതിഷേധം കേരളം മുഴുവൻ ഉണ്ടാവും. സംശയമല്ലോ ഉണ്ടോ?
ഈ ക്ലിഫ് ഹൗസിന് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ടോ?
അല്ല, അത് അയാൾക്ക് പേടിയാണല്ലോ. കാരണം എല്ലാ ഏകാധിപതികളും ഭീരുക്കളാണ്. ഞാൻ കണ്ട ഏറ്റവും വലിയ ഭീരു, എൻ്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയ ഭീരു ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മനസ്സിലായില്ല? ഞങ്ങൾ അങ്ങോട്ടൊന്നും വരുന്നില്ല, അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്രമിക്കുകയില്ല. ഞാൻ ധൈര്യം തരാം എല്ലാവർക്കും വേണ്ടിയിട്ട്, പേടിക്കൊന്നും വേണ്ട. ഏത് ഉദ്യോഗസ്ഥനാണ് നിൽക്കുന്നത്? ഏതാ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ ആരാന്ന് വിളിക്കാൻ പറ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ് കേട്ടത്. പ്രതിഷേധത്തിന്റെ സ്വരം മാറുകയാണ്. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞ പോലെ ആ പ്രതിഷേധത്തിന്റെ സ്വരം മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. V D Satheesan അടക്കമുള്ള നേതാക്കൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം അലയൊലിക്കാൻ തുടങ്ങിയിരിക്കുന്നു, അലയടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പല ഭാഗങ്ങളിലേക്ക് അത് വ്യാപിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരോട് ആരാ നിൽക്കുന്നത് വെച്ചാൽ ആൾ ഒറ്റയ്ക്ക് വിളിക്കും, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് വന്നോളാൻ പറ. ഞാൻ വിളിച്ചു വന്നോ. ഇനി ഞാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞു, ബുദ്ധിമുട്ടാണ്.